വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്, പലസ്തീൻ്റെ മക്കൾക്ക് വേണ്ടി കരഞ്ഞവർക്ക് എന്തുകൊണ്ട് സുഡാനിൽ കൂട്ടബലാത്സംഗത്തിനിരയാകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കരയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്? അത് കേവലം ഒരു ഐഡിയോളജിക്കൽ വ്യത്യാസം കൊണ്ട് മാത്രമാണ്.
കേവലം ഒരു ഐഡിയോളജിക്കൽ വ്യത്യാസം കൊണ്ട് മാത്രമല്ല ഗൗതം, പലപ്പോഴും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരം കൂട്ടക്കുരുതികളിൽ നമുക്ക് വലിയ വിഷമമോ വേദനയോ ഒന്നും തോന്നാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം കുറച്ച് ക്രൂരമാണ്, പക്ഷെ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന് തോന്നരുത്. ഈ കറുത്ത വർഗ്ഗക്കാരായ അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ സോ കോൾഡ് ബ്യൂട്ടി ഇല്ല എന്ന് വിചാരിക്കുന്ന, അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല കേട്ടാ, പക്ഷെ നമ്മുടെ സമൂഹം വിചാരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പറ്റിയാലും അത് വലിയ തോതിൽ നമുക്ക് സങ്കടമോ വേദനയോ ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ my boss എന്ന് പറയുന്ന സിനിമയിൽ ഒരു തടിച്ച സ്ത്രീ, ആ സ്ത്രീ വന്ന് സുരാജ് വെഞ്ഞാറമൂടിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ നമുക്ക് വലിയ ചിരിയാണ് വരുന്നത്.
ഉം, വരും.
അവർക്കൊരു മനസ്സുണ്ടെന്നും അവർക്കൊരു വികാരങ്ങളുണ്ടെന്നും അവർ സാധാരണ ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നില്ല. അതുപോലെ തന്നെ ഞാൻ എനിക്ക് തോന്നുന്ന ഇന്ദ്രജിത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഭാമയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു ആഫ്രിക്കൻ രാജ്യങ്ങളിലൊരു പോകുന്നൊരു സിനിമയുണ്ട്, ഞാൻ എൻ്റെ പേര് മറന്നുപോയി, നാക്കു പെൻ്റെ നാക്കൂട്ടാക്ക എന്നൊക്കെ പറയുന്ന പാട്ടൊക്കെ ഉണ്ട്.
ഉം,
ആ പാട്ടൊക്കെയുള്ള സിനിമയിലും എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അവിടെ ജോലിക്ക് വേണ്ടി ഒരു സർവൻറ്റ് വരുന്നു. ആ സർവൻറ്റ് വരുമ്പോൾ അവരോടൊപ്പം ഡാൻസ് കളിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നു, പാമ്പകത്ത് കയറി കിടക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പലപ്പോഴും ഒരു കോമാളി പീസ് മാത്രമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇപ്പോൾ സുഡാൻ്റെ കേസിൽ പോലും ഞാനും ഗൗതവും ഇപ്പോൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ പോലും ഗൗതം അറിയേണ്ടത് എന്താണെന്നറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ മുപ്പത് കൊല്ലം രണ്ടായിരത്തി പത്തൊമ്പത് വരെ അൽ ബാഷിർ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഭരിച്ചിട്ടുണ്ട്. ആ ഭരിച്ചപ്പോൾ പോലും പുള്ളി ചെറുതായിട്ടൊരു ഇരുപത് ലക്ഷം പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ ഇവിടെ പോലും ആ വ്യത്യാസമുണ്ട്. ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സ്ത്രീധന മരണത്തിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുമ്പോൾ ഒരു വളരെ സുന്ദരിയാണെങ്കിൽ നമുക്ക് വിഷമം, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, ആരാണ് പേരെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം, പേര് വേണമെങ്കിൽ പറഞ്ഞേക്കാം. ഇപ്പം വിസ്മയ കൊല്ലപ്പെടുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം ഒരേക്കർ സ്ഥലം കൊടുത്തു, കാറ് കൊടുത്തു, നൂറ്റൊന്ന് പവൻ സ്വർണം കൊടുത്തു, ആയുർവേദ ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. നമുക്ക് സങ്കടം തോന്നേണ്ടതാണ്, ഇല്ലെന്നല്ലേ പറഞ്ഞത്. പക്ഷെ അത്രയും സങ്കടം പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാറില്ല, ഈ പറയുന്ന വാളയാറിലെ പെൺകുട്ടി മരിക്കുമ്പോഴോ ഹത്രാസിലെ പെൺകുട്ടി മരിക്കുമ്പോഴോ നമുക്ക് തോന്നില്ല. അതിൻ്റെ കാരണം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഒന്ന്. ഇനി രണ്ടാമത്തെ കാരണം, ഈ ഡിഫറൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് ഗൗതം ചോദിച്ചത്, അതിന് ഞാൻ ആദ്യമേ അഭിനന്ദിക്കുന്നു, കാരണം സാധാരണ ഇത് ആരും ചോദിക്കാറില്ല. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയാമോ ഗൗതം? രണ്ടാമത്തെ പ്രശ്നം നമുക്കൊരു പക്ഷം പിടിക്കാനുണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സുഡാനിൽ സംഭവിക്കുന്നതും ഒരു വംശഹത്യയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറബ് ആളുകളാണ് അവിടെ,
അറബിതര ആളുകളെ കൊല്ലുന്നത്.
അതായത് ഒരു അറബ് എനിക്ക് തോന്നുന്ന ഒരു പതിനേഴാം പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെയാണ് അങ്ങോട്ട് കയറുന്നത്. അപ്പൊ ഒരു അറബ് ഒരു ആഫ്രിക്കയുടെ സ്വഭാവം നഷ്ടപ്പെട്ട് ഒരു അറബ് സ്വഭാവത്തിലേക്ക് വന്നിട്ടുള്ള ആളുകളാണ് ഇവിടെ കൊലപാതകങ്ങൾ നടത്തുന്നത്. അവിടെ നാല് നാലര ശതമാനം ആളുകൾ മാത്രമേ ക്രിസ്ത്യൻസ് ഉള്ളൂ യഥാർത്ഥത്തിൽ. ക്രിസ്ത്യൻസ് പോലുമല്ലാത്ത അറബ് സംസാരിക്കാത്ത പഴയ രീതികൾ പിന്തുടരുന്ന ആളുകളെയാണ് ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് എന്ത് ചെയ്യാനില്ല, ഒരു സൈഡൊന്നും പിടിക്കാൻ ഇല്ല.
ഇല്ല.
ആ സൈഡ് പിടിക്കാനില്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ നിർവികാരരാണ്. നമുക്ക് യഥാർത്ഥത്തിൽ എല്ലാ കുട്ടികളുടെ കാര്യത്തിലും വേദന തോന്നുന്നു എന്നൊക്കെ ഉള്ളത് നമ്മുടെ കപട നാട്യമാണ്. പകരം നിങ്ങൾ അറിയേണ്ടത്, നമുക്ക് വേദന തോന്നുന്നത്, നമുക്ക് വേദന തോന്നിയാൽ ഇവിടെ എന്തെങ്കിലും ഗുണമുണ്ടാകുമെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വേദന തോന്നുള്ളൂ. ഞാനൊക്കെ ഒരു ആത്മഹത്യാപരമായ നിലപാടെടുക്കുന്ന ഒരാളാണ്. ഇപ്പം പലസ്തീന് അനുകൂലമായി ഞാൻ ഗംഭീരമായി സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് വേദികൾ കിട്ടിയാലേ, ഗൾഫിലെ ആളുകൾ പ്രസംഗിക്കാൻ വിളിച്ചാലേ എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴും സത്യം പറയണമെന്നുള്ളതുകൊണ്ടാണ് ഇത് കാര്യം ചെയ്യുന്നത്. പിന്നെ അവിടെ സംഭവിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൂടി ആളുകൾക്ക് ഒരു ധാരണ വേണം. അവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ്, അതിൻ്റെ ഹമേത്തി എന്ന് പറയുന്ന ഒരു തലവൻ, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഹമ്മദ് ഹംദാൻ ബഗാലോ മൂസ എന്നാണ്, ദഗാലോ മൂസ എന്നാണ്.
ഡഗാലോ ഡഗാലോ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും അതേപോലെ തന്നെ അബ്ദുൾ ഫത്താ അൽ ബുർഹാൻ എന്ന് പറയുന്ന എസ് എഫ് എന്ന് പറയുന്ന അവരുടെ ഒഫീഷ്യൽ ആർമി, അദ്ദേഹമാണ് അവിടെ ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ.
എസ് എസ് എഫ്
ആ ഒഫീഷ്യൽ ആർമിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇതിൽ തന്നെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ ഹമേത്തി എന്ന് വിളിക്കുന്ന, ദഗാലോ എന്ന് വിളിക്കുന്ന ആളൊക്കെ അവരൊന്നും ഒരു ഒഫീഷ്യൽ ആർമിയല്ല, പാരാമിലിറ്ററി ഫോഴ്സായി ഈ കഴിഞ്ഞ തവണ അൽബാഷിർ അംഗീകരിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഗോത്രവർഗക്കാരുടെ സേനകളാണ്. അപ്പൊ അവർക്ക് അത്ര വലിയ വിവരമൊന്നുമില്ല. പിന്നെ ഗൗതം അറിയേണ്ടത് ഇതിപ്പോ എങ്ങനെ പുറത്തേക്ക് വരുന്നു എന്നറിയും. ഇപ്പൊ പുറത്തേക്ക് വന്നത് യേൽ യൂണിവേഴ്സിറ്റി പുറത്തു വിട്ടിട്ടുള്ള ചില ദൃശ്യങ്ങൾ കാരണമാണ്. യഥാർത്ഥത്തിൽ യേൽ യൂണിവേഴ്സിറ്റി പുറത്തേക്ക് വിട്ടത് പോലുമല്ല, കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള നിരവധി ദൃശ്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കുറച്ച് ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് അത് വരുന്നുണ്ട്.
അതെ,
അതെങ്ങനെ വരുന്നതെന്നറിയോ? ഇവർ തന്നെ ഞങ്ങൾ ചെയ്യുന്നത് വലിയ വീരകൃത്യമാണെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്, അപ്ലോഡ് ചെയ്യാണ്.
അപ്ലോഡ് ചെയ്യാണ്.
കാരണം ഇവർക്ക് തന്നെ വലിയ ബോധമോ വിവരമോ ഒന്നുമില്ല. ഇപ്പൊ നൈജീരിയയിലെ ബോക്കോ ഹറാം ആണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളാണെങ്കിലും ഇവരൊക്കെ വിചാരിക്കുന്നത് ഇവരുടെ ഉള്ളിലേക്കൊക്കെ ഇവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളാണ്. അപ്പൊ ഇവരുടെ ഉള്ളിലേക്ക് കുറച്ചുകൂടി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട് ഇവരെ ഉപകരണമാക്കി മാറ്റാം. പിന്നെ ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്നറിയോ ഗൗതം? യഥാർത്ഥത്തിലുള്ള കാര്യം എന്ന് പറയുന്നത് സൗത്ത് സുഡാൻ രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ നിന്ന് വേർപെട്ടു പോയി. സൗത്ത് സുഡാന്റെ കീഴിലാണ് എണ്ണ വലുതായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായി റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങളാണ് സത്യത്തിൽ. പക്ഷെ ആ പാവങ്ങൾക്ക് ഇത് അറിയില്ല. അപ്പൊ ഇന്ത്യ
സ്വർണം
ഇവിടെ ഈ സുഡാനിൽ യഥാർത്ഥത്തിൽ സ്വർണം ഭയങ്കരമാണ്. ലോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മൂന്നാമത്തെ രാജ്യമാണ് സ്വർണം ഖനനം ചെയ്തെടുക്കുന്നത്. ഈ സ്വർണം മുഴുവൻ ആരാ മേടിക്കുന്നത്?
യു എ
സ്വർണം മുഴുവൻ മേടിക്കുന്നത് യു എ ഇ ആണ്. ഇനി ഗൗതത്തിനോട് മറ്റൊരു കാര്യം കൂടി പറയാം, ആരും പറയാം, അത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ശതമാനം ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ കൂടിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ചില ബിസിനസ് സ്ഥാപനങ്ങൾക്കടക്കം ഇതിനകത്ത് യു എ ഇ മേടിക്കുന്നതിന് കൊണ്ട് വലിയ ഗുണങ്ങളുണ്ട്.
താല്പര്യമുള്ളൂ.
അപ്പോൾ ആ ഗുണങ്ങളുള്ളത് കൊണ്ട് പലപ്പോഴും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും, ഇപ്പോൾ അവരിത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും ഇവർ ഇപ്പോൾ ഏറ്റവും വലിയ തമാശ എന്താ യു എ ഇ പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇത് ഇത്ര ഹീനിയസ് ആയിട്ടുള്ള അറ്റാക്കുകളെ ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇവിടെ സുഡിയോനെ വരെ ബാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഇസ്രായേലിനെ ഇൻഡയറക്ട്ലി സഹായിക്കുന്നു സുഡിയോ, ടാറ്റ കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ മിണ്ടുന്നില്ല, ജമാഅത്തിയോ എസ് ഡി പി ഐയോ ഒന്നും മിണ്ടുന്നില്ല.
ഒരാളും ഇതിൻ്റെ പുറത്ത് മിണ്ടാൻ പോകുന്നില്ല. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് യു എ ഇ ആണ്. ഇനി മലയാളികൾ മിണ്ടരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം മിണ്ടിയിട്ടുണ്ടെങ്കിൽ യു എ ഇയിൽ പണിക്ക് പോയേക്കണ മലയാളികളൊക്കെ എന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ യു എ ഇത് പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇനി ഇതൊന്നും താല്പര്യമില്ലാത്ത ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. കാരണം വെച്ചാൽ ആഫ്രിക്ക എന്നൊക്കെ പറയുന്നത് അവർ മരിച്ചാലും നമുക്ക് വലിയ വേദനയൊന്നും തോന്നാത്തൊരു രാജ്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം താങ്കളോട്, യു എ ഇ ഇപ്പം ചെയ്തേക്കുന്ന ലാസ്റ്റത്തെ കപ്പടി എന്താണെന്നറിയോ? നൂറ് മില്യൺ യു എസ് ഡോളറിൻ്റെ സഹായം കൊടുത്തേക്കണ ആർക്ക്?
ഇവിടെ
ഇങ്ങോട്ട്. ഏത് നേരിട്ട് നമ്മൾ ഈ തലസ്ഥാനം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരുത്തനെ തീ വെച്ച് കൊല്ലുകയും അതിനുശേഷം അവൻ്റെ പേരിൽ എൻഡോവ്മെൻറ്റ് അവാർഡ് പ്രഖ്യാപിക്കുകയും ചെയ്ത പണിയില്ലേ, ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ലോക രാജ്യങ്ങൾക്കെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്. ഇപ്പം റഷ്യ ആണെങ്കിലും അല്ലെങ്കിൽ ഈജിപ്ത് ആണെങ്കിലും ഒക്കെ അവർ എസ് എ എഫിന് ആയുധം കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ദുബായ് പോലെയുള്ള യു എ പോലെയുള്ള കൺട്രികൾ ഇവർക്ക് ആയുധം കൊടുക്കുന്നു. കാരണം ഇവരുടെ കയ്യിൽ റോ മിസൈൽ ലോഞ്ചറുകൾ, മറ്റേ ആധുനിക ഡ്രോണുകൾ, ഉപകരണങ്ങൾ, ഇതെല്ലാം എങ്ങനെ കിട്ടുന്നു?
ആധുനിക ഡ്രോണുകൾ,
അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചു കൂടി നമ്മൾ അറിയണം. ഇപ്പം രണ്ടായിരം പേര് മരിച്ചു എന്നാണ് അറിയണേ. ഏത് ഈ അൽഫാഷർ പിടിച്ചെടുത്തപ്പോൾ ഡാഫർ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അത് വളരെ ഇതൊക്കെ പറയുമ്പോൾ ഗൗതത്തിനൊക്കെ അറിയേണ്ടത്, ഇത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത പ്രദേശമാണ്. ഈ ഡാഫർ എന്ന് പറയുന്ന പ്രദേശം മിക്ക ആളുകളും പറയാത്ത മീഡിയ ബ്ലാക്ക് ഔട്ടാണ്.
മീഡിയ കവറേജ് പോലും എത്തുന്നില്ല.
അവിടെ അവരുടെ മീഡിയ അനുവദിക്കുന്നില്ല, ഇന്റർനാഷണൽ മീഡിയ അനുവദിക്കുന്നില്ല, ഒരാളെ അനുവദിക്കുന്നില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരുന്നവരുടെ വിവരങ്ങളും ഇതുപോലെ അവർ വെളിവില്ലാതെ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളും മാത്രമേ പുറത്തേക്ക്.
ഇതിനിടയിൽ വന്ന വാർത്ത മൂന്ന് വനിതകളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെയാണ് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയത്.
അവിടെ എന്ന് പറഞ്ഞാൽ ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നിത്യേന നടക്കുന്ന സംഭവമാണ്. ഇപ്പം ഈ ഡാഫർ എന്ന് പറയുന്ന മേഖല തന്നെ ഗൗതം അറിയേണ്ടത് പതിനെട്ട് മാസമായിട്ട് അവർ വലിയ ഉപരോധത്തിലാണ്. അതായത് അവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ല, മതിലുകൾ കെട്ടിയേക്കാണ്. ആണുങ്ങളാണെങ്കിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കൊന്നു കളയും. കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തത് യഥാർത്ഥത്തിൽ മറ്റേ സ്ത്രീകളെ കിട്ടി അപ്പം തന്നെ ബലാത്സംഗം ചെയ്യും. ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവർ ക്രൂരമായ പീഡനമുറകൾ കൂടിയാണ്. എന്ന് പറഞ്ഞാൽ മുല മുറിക്കുക, അത്തരത്തിൽ അവയവങ്ങൾ മുറിച്ചു കളയുക, അങ്ങനെ കൊല്ലുക എന്നൊക്കെയുള്ള രീതിയാണ്.
ഇപ്പൊ യുദ്ധവിരുദ്ധ പ്രഖ്യാപനവും മാനവികതയെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുന്നു. ഇവിടെയുള്ള ഇടത് പാർട്ടികൾ പോലും ഇതിൽ നിശബ്ദരാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും.
ഇതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ ഗൗതം? ഈ ഇവിടെ എന്തിനു വേണ്ടി ശബ്ദം ഉയർത്തണമെന്ന് പറഞ്ഞാൽ ഇവിടെ ശബ്ദം ഉയർത്തിയിട്ട് ഇവിടെ എന്തെങ്കിലും ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾക്കല്ലാതെ ആരും വലുതായിട്ട് ശബ്ദമൊന്നും ഉയർത്തില്ല.
അതായത് മാനവികതയൊക്കെ ശുദ്ധ തട്ടിപ്പാണ്.
മാനവികതയൊക്കെ ആര് ആർക്കാണ് ഈ മാനവികതയൊക്കെ ഉള്ളത്? ഇതൊക്കെ വെറുതെ വായി തോന്നുന്ന ഒരു ചപ്പടാച്ചി അടിക്കൽ മാത്രമല്ലേ. അല്ലാതെ ഇപ്പം പിന്നെ മാനവികത എന്നൊക്കെ പറയും. പിന്നെ ഒരു നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ജനത്തിനെ പറ്റിക്കാനൊക്കെ നമ്മുടെ ഇവിടെ എല്ലാവരും പറയും പ്രബുദ്ധരായിട്ടുള്ള ജനമാണ്. ഒരു പ്രബുദ്ധരുമല്ല, ജനത്തെ പറ്റിക്കാൻ എളുപ്പമാണ്. ജനം കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ നേതാക്കന്മാരെ പലരെയും ജനം തല്ലി ഓടിക്കും. പക്ഷെ അത് തല്ലി ഓടിക്കാത്തത് ജനം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. മതമടക്കം, ഞാൻ പറഞ്ഞ മതമടക്കമുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് നീ ഗൗതം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ ഇ പി നടപ്പാക്കണ്ട എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വിദേശത്തേക്ക് വിട്ട് പിള്ളേരെ പഠിപ്പിക്കാൻ, ഇവിടെ ലോക ഒന്നാം ക്ലാസ് നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പഠിപ്പിക്കാതെ വിദേശത്ത് വിട്ട് പിള്ളേരെ പഠിപ്പിക്കുക. പോട്ടെ, കേരളത്തിലെങ്കിലും പഠിപ്പിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ടാവും? അപ്പം ഇതൊക്കെ നമ്മൾ വെറുതെ ചപ്പടാച്ചി അടിക്കുകയും അവർ പറയുന്നത് പ്രവർത്തിക്കുന്നത് വേറൊന്നുമാണ്, ഒരു സംശയമില്ല കാര്യം.
പക്ഷേ പക്ഷേ പക്ഷെ ഇവിടെ ഇസ്രായേലാണ് ഈ സുഡാൻ വിഷയത്തിന്റെ പ്രധാന കാരണക്കാരായി മാറിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കണ്ണീരൊഴുകുമായിരുന്നില്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും അത് സ്വാ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യായിരുന്നു. ഇപ്പം ഇസ്രായേലാണെങ്കിൽ കുറച്ചുകൂടി കണ്ണീരൊഴുകുമായിരുന്നു. അമേരിക്ക അമേരിക്കക്ക് ഇതിൽ പങ്കുണ്ട്, പക്ഷേ അവർക്ക് മനസ്സിലായിട്ടില്ല.
ആയിരുന്നു.
അമേരിക്കക്ക് വലിയ പങ്കുണ്ട് ഇതിനകത്ത്, പക്ഷേ അമേരിക്ക പങ്കുണ്ട് എന്നിവർക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ ഇത് സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭവും റാലിയും ഒക്കെ ആയിട്ട് മാറുമായിരുന്നു. ഒരു കാര്യം ഗൗതത്തോട് വളരെ സിമ്പിളായിട്ട് പറയാം, നമുക്ക് ഇവിടെ ഇത് ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമേ ഇവിടെ എല്ലാ പ്രോഗ്രാംസും സംഘടിപ്പിക്കപ്പെടുന്നുള്ളൂ. ഇനി നമ്മുടെ അതുകൊണ്ടുള്ള ഒരു കുഴ അതിന് നമ്മുടെ ജനവും കൂടി ഉത്തരവാദിയെന്ന് ഞാൻ പറയും. കാരണം അങ്ങനെ അല്ലാതെ ഏതെങ്കിലും പ്രോഗ്രാം സംഘടിപ്പിച്ച് ഇവിടെ ആളും ഉണ്ടാവില്ല, മനസ്സിലായോ?
ഉം, അതെ.
അപ്പം അതുകൊണ്ട് ഇത് രണ്ടും വളരെ കൃത്യമായ ഒരു ധാരണകളാണ്. അപ്പം അതിൻ്റെ പുറത്താണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഉണ്ടല്ലേ, ഹത്രാസിന് വേണ്ടി പറ കരയുന്ന പെൺകുട്ടികൾ ആരും തന്നെ നമ്മുടെ ഇവിടെ ഈ പറയുന്ന വാളയാറിലെ പെൺകുട്ടികൾക്ക് വേണ്ടി കരയില്ലല്ലോ. അപ്പം ഇതൊക്കെ നമ്മുടെ നമ്മൾ തന്നെ വലിയ കപടതയുള്ള, വലിയ ഉദാരമനസ്കതയൊന്നുമില്ലാത്ത, വലിയ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ജനതയാണ് എന്നുള്ളത് ആദ്യം അങ്ങോട്ട് മനസ്സിലാക്കിയാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പം ഇപ്പം ഈ മതവിശ്വാസം എന്നൊക്കെ പറയുന്നില്ലേ, ഗൗതം പറയുന്നുണ്ട് ഭയങ്കര വിശ്വാസമാണ് നമുക്ക്, താലി അങ്ങനെയാണ് താലി ഇങ്ങനെയാണെന്നൊക്കെ. ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് വിസ കിട്ടി നോക്കട്ടെ, പിന്നെ നമുക്കൊന്നും പ്രശ്നമില്ല. മനസ്സിലായോ? പിന്നെ കൾച്ചർ പ്രശ്നമില്ല.
ഈ അറബ് ഇമ്പീരിയലിസം ഒരു വലിയ പേടിപ്പെടുത്തുന്ന സംഭവമാണ്.
അതൊക്കെ ഗൗതം ഉദ്ദേശിക്കുന്ന പോലെ ഒരു ചെറിയ കാര്യത്തിൽ സംസാരിച്ച് തീർക്കാവുന്ന ഒരു കാര്യമില്ല.
അല്ല, സിയോണിസത്തിനെ കുറിച്ച് നമ്മൾ പറയുമല്ലോ, അതേപോലെ ഇവിടെ അതെ.
അറബ് സയണിസം, ആ അല്ല അറബ് ഇമ്പീരിയലിസം എന്നൊക്കെ പറയാമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട് ഗൗതം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് എങ്ങനെയാണ് ഈ അറബ് ചിന്തകൾ കടന്നുകൂടിയത് എന്നുള്ളത്. അറബ് ചിന്തകൾ കടന്നുകൂടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യു എ ഇ ഉള്ള പോലെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള പോലെ അവരുടെ ഒരു മതപരമായ വിശ്വാസമുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമില്ല.
ഇപ്പൊ ഈ സുഡാൻ എന്ന് പറയുന്നത് ലിംഗ്വിസ്റ്റിക്കലിയും കൾച്ചറലിയും ഒക്കെ ഒരുപാട് ഗോത്രങ്ങളുള്ള ഭയങ്കര ഡിഫറൻസ് ഉള്ളൊരു രാജ്യമാണ്. അപ്പൊ ഈ ഡിഫറൻസസുകളുടെ മുഴുവൻ ഇവർ കൊന്നൊടുക്കുകയാണ്.
ഡിഫറൻസുകളെ മുഴുവൻ കൊന്നൊടുക്കുന്നു എന്ന് പറയാൻ പറ്റില്ല ഗൗതം. ഈ ഡിഫറൻസുകളുടെ ഇടക്കുള്ള സ്പ്ലിറ്റുകൾ ഉണ്ടാക്കി പരസ്പരം കൊന്നൊടുക്കിക്കൊണ്ട് ആ രാജ്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കേണ്ടത് ബിസിനസ്സുകൾക്ക് ആവശ്യമാണ്. മനസ്സിലായോ? ഉദാഹരണത്തിന് ഇപ്പോൾ സൗത്ത് സുഡാൻ, ഞാനിപ്പോൾ വിശദമാക്കേണ്ടെന്ന് വെച്ചിരുന്നതാണ്, ഗൗതം ചോദിച്ചുകൊണ്ടാണ്. ഇപ്പോൾ സൗത്ത് സുഡാൻ സ്പ്ലിറ്റ് ചെയ്ത് പോയി എന്ന് പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനൊന്നിൽ. സൗത്ത് സുഡാൻ്റെ കീഴിൽ വലിയ തോതിൽ ഡയമണ്ടുകളുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ബെൽജിയത്തിലാണ് ഡയമണ്ട് കൃഷി ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യമായിട്ടുള്ള ബെൽജിയത്തിൽ അവിടെ പല ഇൻട്രസ്റ്റുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സുഡാനിൽ നടക്കുന്ന പ്രശ്നത്തിൻ്റെ കാര്യമെന്ന് പറയുന്നത് ബിസിനസ്സാണ്. ആ ബിസിനസ് എന്താണെന്ന് വെച്ചാൽ അവിടെ കൃത്യമായിട്ട് സ്ഥിരമായിട്ടുള്ള ഒരു ഭരണകൂടം ഉണ്ടാവുകയും ഇവിടെ അവിടെ ഖനികൾ ഖനനം ചെയ്തെടുക്കുന്ന സ്വർണത്തിന് കൃത്യമായി വില കൊടുക്കേണ്ടി വരികയും ചെയ്താൽ ഇവർക്ക് പ്രശ്നമാണ്. ഇപ്പൊ മോഷ്ടിക്കുന്ന ഒരു കാറ് നമുക്ക് ചുളു അടിച്ചു മാറ്റാം. അതേപോലെ തന്നെയാണ് ഇപ്പം ഈ പറയുന്ന പോലെ ഹമേദിയുടെയും സ്പെഷ്യൽ ഈ സപ്പോർട്ട് ഫോഴ്സിൻ്റെയും ഒക്കെ കീഴിലുള്ള ഖനികളിൽ നിന്ന് ഇവർ യഥാർത്ഥത്തിൽ അവരെ പറ്റിച്ചുകൊണ്ട്, പാവങ്ങളെ പറ്റിച്ചുകൊണ്ട്, ആയുധം കൊടുത്തുകൊണ്ടും, കാരണം അവനെ എന്തിലേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ, അവനെ യുദ്ധത്തിൽ ശ്രദ്ധിക്കണം, അവൻ്റെ തല പോകാതെ നോക്കണം, അതിൻ്റെ ഇടക്കൂടി കച്ചവടവും കൂടി നടത്തണം.
അതെ.
അപ്പം അത്തരത്തിൽ കച്ചവടം നടത്തുന്നതിൻ്റെ പദ്ധതികളാണ് ലോകം മുഴുവനുള്ളത്. അല്ലാതെ ആ രാജ്യത്തെ നന്നാക്കണമെന്നോ ഐക്യരാഷ്ട്രസഭ വഴി മറ്റേ അതിനെ ഉന്നതിയിലെത്തിക്കണമെന്നോ ഒന്നും വിചാരിക്കുന്നില്ല. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ലോകരാജ്യങ്ങളൊക്കെ വിചാരിച്ചാൽ നാളെ രാവിലെ സ്വിച്ചിട്ട പോലെ ഈ പ്രശ്നം അവസാനിക്കും. കാരണം ഇവർക്കുള്ള സപ്പോർട്ട് പിൻവലിച്ചാൽ മതി. പക്ഷെ സപ്പോർട്ട് പിൻവലിക്കില്ല. കാരണം എന്താ, കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് അവിടെ നിന്ന്
യു എ ആയിട്ട് അലിയാണ് വരുന്നത്.
വരുന്നത്. അവിടെ ഒരു പ്രോപ്പർ ഗവൺമെൻറ് ഉണ്ടായ ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കൃത്യമായി വിലപേശലുണ്ടായാൽ ഇവർ കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരും. അതിന് പകരം ഇത് ഈ കൊള്ളയടിച്ചും മറ്റേ തട്ടിപ്പറിച്ചും അതുപോലെ ബലാത്സംഗം ചെയ്തും ആളുകളെ കൊന്നുമൊക്കെ ഉണ്ടാക്കുന്ന സ്വർണ്ണമാണെങ്കിൽ ഇവ കിട്ടിയ വിലക്ക് എന്ത് ചെയ്തേ പറ്റൂ, വിറ്റേ പറ്റൂ.
നോക്കൂ, വലിയ സ്വർണ്ണമുള്ളൊരു രാജ്യമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ദാരിദ്ര്യമുള്ളൊരു രാജ്യം എന്ന് പറയുന്നത്. എന്തുമാത്രം.
ആ ദാരിദ്ര്യമുള്ള രാജ്യമാക്കി നിലനിർത്താൻ ഇവർ മഹാപരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടാതിരിക്കാൻ, അവർ എക്സ്പോസ്ഡ് ആവാതിരിക്കാനൊക്കെയുള്ള വലിയ തന്ത്രങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പോലൊരു രാജ്യത്ത് കുരുമുളകടക്കം കയറ്റുമതി ചെയ്യുന്നതിന് ഇതുപോലെ ഇന്ത്യൻ ഒരുക്കാർ ഒരിക്കലും ഡെവലപ്പ് ചെയ്യരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ഉള്ള വലിയ പരിശ്രമങ്ങൾ ഒരു കാലത്ത് നടന്നിരുന്നു. അപ്പം നമ്മൾ ആ പ്രാകൃതമായിട്ടുള്ള ഒരു ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഒരു പതുക്കെ പതുക്കെ ഇപ്പം രക്ഷപ്പെട്ട് വരുന്നേ ഉള്ളൂ. പക്ഷെ അത്തരം ലെവലുകളേക്കാൾ ഒരു ഇരുന്നൂറ് കൊല്ലം കൂടി പുറകിലാണ് ഇപ്പോഴും ഈ ആഫ്രിക്കൻ കൺട്രീസ്. ഇനി ഒരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം. ആഫ്രിക്കയിലേക്ക് എല്ലാ രാജ്യത്തും മിനറൽസും മെറ്റൽസും സമ്പുഷ്ടമായ എല്ലാ രാജ്യത്തും അശാന്തിയാണ്. ഒരു രാജ്യത്ത് പോലും, ഇപ്പൊ കോങ്കോ, കോങ്കോയിലാണ് ഞാൻ പറഞ്ഞ മറ്റേ ഡയമണ്ടും ഇതൊക്കെ ഉള്ളത്. ബെൽജിയത്തിന് വലിയ താല്പര്യമുണ്ട് അവിടെ. അപ്പൊ അത്തരത്തിൽ മിനറൽസ്, നൈജീരിയ, ഇത്തരത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും വലിയ അശാന്തിയാണ്.
നൈജീരിയ.
ഈ അശാന്തികൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. കാരണം ഇവർക്ക് തിന്നാൻ ഭക്ഷണമില്ലെങ്കിലും പട്ടിണി കിടന്ന് ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇവരുടെ എല്ലാ കയ്യിൽ ആയുധം കിട്ടുന്നുണ്ട്. ഈ ആയുധ ബിസിനസ് ഏറ്റവും കൂടുതൽ നടത്തുന്നത് അമേരിക്കയാണ്. ആയുധങ്ങളുടെ ബിസിനസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. റഷ്യ അടക്കം കൊടുക്കുന്നുണ്ട്. അപ്പൊ അവനവൻ്റെ ഒരു താല്പര്യത്തിനും അപ്പുറം യഥാർത്ഥത്തിൽ ഇതിനകത്ത് വലിയ താല്പര്യമൊന്നും ഇല്ല. പിന്നെ ഇടക്ക് പുട്ടിന് പേര് ഇടുന്നത് പോലെ മാനവികത എന്നൊക്കെ പറയാതെ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ നൈജീരിയ, നൈജീരിയയിലും സമാനമായ രീതിയിൽ പല ആളുകളും കൊല ചെയ്യപ്പെടുകയാണ്. അവിടെ ഒരു ഫോർട്ടി സിക്സ് പെർസെൻറ്റേജും ക്രിസ്ത്യാനികളാണ്, ബാക്കിയുള്ള മുസ്ലിങ്ങളാണ്. ട്രംപ് ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, നൈജീരിയക്ക് ഒരു വാണിംഗ് നൽകിയിട്ടുണ്ടായി, എൻ്റെ ക്രിസ്ത്യൻ സമൂഹത്തെ കൊന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ വരും, എൻ്റെ വാർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാറിന് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ജാഗ്രത എന്നാണ് ട്രംപ് പറയുന്നത്.
ഈ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ അവിടെ കുറച്ച് ഹിന്ദുക്കൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ മോദിയും ഇത് തന്നെ പറഞ്ഞേനെ. കാരണം എന്ന് വെച്ചാൽ അവിടെ അതാത് രാജ്യങ്ങളിൽ കയ്യടി കിട്ടാൻ വേണ്ടി എന്ത് പറയണം എന്നുള്ളത് മാത്രമാണ് ഗൗതം അവരുടെ ലക്ഷ്യം. ഇപ്പം അമേരിക്ക പോലൊരു രാജ്യം, നമുക്ക് ഇപ്പം സംസാരിക്കാൻ കൂടുതൽ സമയമില്ല, അമേരിക്ക പോലൊരു രാജ്യം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് അനിയന്ത്രിതമായിട്ടുള്ള അധികാരങ്ങളുള്ള വലിയ തോതിലൊരു ലോകത്ത് തന്നെ ഭരിക്കാൻ കഴിയുന്ന ഒരു ഡീപ് സ്റ്റേറ്റാണ് അമേരിക്ക എന്ന് പറയുന്നത്. ആ ഡീപ് സ്റ്റേറ്റ് വിചാരിച്ചാൽ നൈജീരിയൻ പ്രശ്നങ്ങൾ വേണമെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അവസാനിക്കും.
അല്ല പക്ഷേ ക്രിസ് അല്ലല്ല പക്ഷേ ക്രിസ്ത്യാനികള് ലോകത്ത് പലയിടങ്ങളിലും പ്രോസിക്യൂഷൻ നേരിടുന്നുണ്ട് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
നാൽപ്പത്തി ആറ് ശതമാനം വരുന്ന ക്രിസ്ത്യൻസ് പ്രോസിക്യൂഷൻ അവിടെ നേരിടുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന സൗത്ത് സുഡാൻ വേർപെട്ട് പോയത് അത്തരത്തിലുള്ള പ്രോസിക്യൂഷനാണ്. പക്ഷേ ഈ പ്രോസിക്യൂഷൻ നേരിടുന്നതിൻ്റെയൊക്കെ പിന്നിലും ഗൗതം അറിയേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ മനസ്സുണ്ടായതെന്ന് നമ്മൾ വർഷങ്ങളെടുത്ത് ചിന്തിച്ചു നോക്കിയാൽ ഇത് താൽക്കാലികമായി ഇവർ തമ്മിലുള്ള സ്പ്ലിറ്റുകൾക്ക് വേണ്ടി, പല മുതലാളിത്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം തന്നെ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പം അത്തരത്തിൽ ഇത് നമ്മൾ ഇപ്പം നമ്മളെ ഒന്നുകിൽ ഒന്നുകിൽ ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത്, അതായത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നിന്നുള്ള മെറ്റൽസും മിനറൽസും ഒക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടോ ഇവർ കൃത്യമായി ഇത്തരത്തിലുള്ള വംശീയമായിട്ടുള്ള ചേരിതിരിവുകൾ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചെടുത്തതാണ്. ആ സൃഷ്ടിച്ചെടുത്തതിന് ഇവരൊക്കെ തന്നെ വലിയ തോതിൽ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ എന്താ സംഭവിച്ചത്? താലിബാൻ അമേരിക്ക ആദ്യം ഫണ്ട് ചെയ്തിരുന്നു. നമ്മുടെ ഇവിടെ ഈ പറയുന്ന പോലെ ഏറ്റവും ആദ്യം സിഖ് തീവ്രവാദികൾക്ക് എന്ത് ചെയ്തിരുന്നു? ഫണ്ട് ചെയ്തിരുന്നു. അപ്പൊ ഇത്തരത്തിൽ എല്ലാ രാജ്യത്തും തന്നെ അവരവരുടെ താല്പര്യത്തിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നുണ്ട്. അതൊരു വലിയ ഗ്ലോബൽ ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ താങ്കൾ പറഞ്ഞ പോലെ അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രോസിക്യൂഷൻ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പ്രോസിക്യൂഷൻ ഉണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പിന്നെ ഇവർ വിചാരിച്ച പോലും പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷെ അപ്പോഴും ഇവർക്ക് ലാഭമുണ്ട്. എന്താ കാര്യം എന്നറിയോ? ഇതുപോലെയുള്ള ഡയലോഗ് അടിച്ചാൽ മതി. സ്വന്തം രാജ്യത്തുള്ള ക്രിസ്ത്യൻ മജോറിറ്റിയുടെ
ഇപ്പൊ ഈ സൊ സൊമാലിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ബൈബിള് കയ്യിൽ വെച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി കൊന്നുകളയും. ഈ അഫ്ഗാനിസ്ഥാൻ പോലുള്ള, സൊമാലിയ പോലുള്ള, നോർത്ത് കൊറിയ, ഇപ്പൊ ക്രിസ്ത്യാനികളൊരു പ്രോസിക്യൂഷൻ നേരിടുന്നുണ്ട് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ഞാൻ നേരെ ഞാൻ ഞാൻ നേരെ തിരിച്ച് ഗൗതത്തിനോട്, ഗൗതം പോലെയുള്ള ആളുകൾ ഇവിടെയുള്ള ചില ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങൾ പറയാനുള്ള ആളുകൾ, അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങൾക്ക് എന്നുള്ള താങ്കൾ മാത്രമല്ല, ഇത് പറയുന്ന ചില സംഘപരിവാർ ഗ്രൂപ്പുകളൊക്കെ കേരളത്തിലുണ്ട്.
അല്ല അല്ലല്ല അതല്ല
പക്ഷെ ഞാൻ തിരിച്ചു ചോദിക്കുന്നു,
അല്ല, ചില യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാൻ പാടില്ല,
ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നു സുഹൃത്തെ, സൊമാലിയയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന നിലവാരം എത്രയാണ് അറിയോ നിങ്ങൾക്ക്?
വളരെ കുറവാണ്.
വളരെ കുറവാണല്ലോ. അവിടെ മറ്റേ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി കഴിഞ്ഞ് പി എച്ച് ഡി എടുത്തവരല്ലല്ലോ ഇത്. ഈ സാധാരണക്കാരായി ഏഴാം ക്ലാസ്സും ആറാം ക്ലാസ്സും പഠിക്കാത്ത, അല്ലെങ്കിൽ ആഫ്രിക്കയിലെ നിരവധി രാജ്യങ്ങളിൽ താങ്കൾക്കറിയോ കഞ്ചാവ് വളരെ നിരവ സുലഭമായി ഉപയോഗിക്കുകയും പണിക്ക് പോകാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ഈ പറയുന്ന പോലെ എത്യോപ്യ പോലെ സൊമാലിയ പോലെയുള്ള നിരവധി രാജ്യങ്ങൾ, എത്യോപ്യ കുറച്ചുകൂടി ഡെവലപ്ഡായി, സൊമാലിയ പോലെയുള്ള രാജ്യങ്ങളുടെ ആളുകൾ മനസ്സുകളിലേക്ക് ഈ ബൈബിളിനെതിരെയുള്ള വിദ്വേഷം എങ്ങനെ വന്നു? അപ്പോഴെങ്കിലും അത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ബൈബിൾ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ വെക്കണ ഒരു ബുക്കല്ലേ, എങ്ങനെ വന്നു അത്?
എങ്ങനെ വന്നു? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തോ കേരളത്തിലോ ആരുടെയെങ്കിലും വീട്ടിൽ ഏത് ബുക്കാണ് ഇരിക്കുന്നതെന്ന് ആരെങ്കിലും തിരയുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ്റെ ജീവിത നിലവാരം പതുക്കെ കുറേ കൂടി മെച്ചപ്പെട്ടതുകൊണ്ടും അവൻ കുറച്ചുകൂടി എഡ്യൂക്കേഷനിലേക്കൊക്കെ വന്നതുകൊണ്ടും ആണ്. പക്ഷെ ഇപ്പം അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ മനസ്സിലേക്കൊക്കെ ഇത് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സൊമാലിയ പോലെ, സുഡാൻ പോലെ, സൗത്ത് സുഡാൻ പോലെ ഈ പറഞ്ഞ പോലെ രാജ്യങ്ങൾ വിഭജിക്കുന്ന അടക്കമുള്ള പ്രശ്നങ്ങളിലേക്ക് എങ്ങനെ കടന്നു, എങ്ങനെയാണ് വളരെ നിർധനരായ പാവപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത എല്ലും തോലുമായിട്ടുള്ള രൂപങ്ങൾ. ഒരകാലത്ത് പട്ടിണിയുടെ പേരായിരുന്നു സൊമാലിയ എന്ന് പറയുന്നത്. നീ സൊമാലിയക്കാരനെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമായിരുന്നു. ഈ സൊമാലിയക്കാരനെ പോലെയുള്ള കാര്യങ്ങളുടെ എല്ലാം പിന്നിൽ അവിടെ നിന്നുള്ള പണം കൊള്ളയടിക്കാനുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം തന്നെ സുഡാന്റെ കേസിൽ റെഡ് സീലടക്കം അല്ലെങ്കിൽ അവിടെയുള്ള കാർഷികോൽപ്പന്നങ്ങളുടെ കാര്യത്തിലടക്കം ആർക്കാണ് താല്പര്യമെന്ന് നമ്മൾ പഠിച്ചാൽ മനസ്സിലാകും. വലിയ മുതലാളിത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അല്ലെങ്കിൽ ആ മുതലാളിമാരായിട്ടുള്ള ആളുകൾ തന്നെ ഇവരുടെ ഉള്ളുകളിലേക്ക് ഇതെല്ലാം തന്നെ പതുക്കെ പതുക്കെ ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. അതിൽ താങ്കൾ പറഞ്ഞ പോലെ മുസ്ലിം ബ്രദർഹുഡ് അടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ പങ്ക് ഉണ്ട്. പക്ഷെ അവരടക്കം ഞാൻ പറയുന്നു ഫണ്ടഡാണ്.
അല്ല, താങ്കളപ്പം ഇതിനെ വെറും സാമ്പത്തികം മാത്രമായിട്ട് മതപുസ്തകങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നാണോ
സാമ്പത്തിക സാമ്പത്തിക അല്ല, മതപുസ്തകങ്ങൾ വലിയ ടൂളാണ്. സി, മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ അറിയേണ്ടത് ഇപ്പൊ എങ്ങനെയാണ് പി എഫ് ഐയും എസ് ഡി പിയും ഒക്കെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതൊരു ഈ പറയുന്ന പോലെ വിഷം വമിപ്പിക്കുന്ന കൃത്യമായിട്ടുള്ള ടൂളുകളാണ് കുറേ പുസ്തകങ്ങൾ. മനസ്സിലായി? പുസ്തകങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല, കുറേ പുസ്തകങ്ങൾ അങ്ങനെയാണ്. ആ പുസ്തകങ്ങളിലൂടെ അന്യരെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. പക്ഷെ അതെല്ലാം തന്നെ തീകോരിയിടുകയും അതിനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പിന്നിൽ മറ്റ് മറ്റു പിള്ളേർക്ക് മറ്റുള്ള ആളുകൾക്ക് ഉദ്ദേശം ഉണ്ടെന്നുള്ളതാണ്.
പൊലിപ്പിക്കുന്നത്?
ഞാനിപ്പോഴും പറയുന്നു, ഇന്ത്യ മഹാരാജ്യത്ത് പോലും ഇത്തരത്തിലുള്ളൊരു വിഭജനം സാധ്യമാകുന്നതിലൂടെ ആർക്കാ നേട്ടമുണ്ടായത്? ആർക്കാ നേട്ടമുണ്ടായത്? അത് മജോറിറ്റി വരുന്ന ആളുകൾക്കാണ്. ഈ റിലീജിയസ് പെർസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു കാര്യം വന്നപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ വലിയ നേട്ടമുണ്ടായത് ആർക്കാണ്? ചൈനയിൽ. ഇനി താങ്കൾ പറഞ്ഞില്ലേ സുഡാനെ കുറിച്ച് ഓർത്ത് കരയുന്നില്ലെന്ന്, ഇതിനേക്കാളൊക്കെ എത്രയോ ബുദ്ധിമുട്ടാണെന്നറിയാമോ? ചൈനയിൽ ഉയ്ഗർ മുസ്ലിംസ് എന്ന് പറഞ്ഞൊരു മുസ്ലിംസ് ഉണ്ട്, അവരെ കുറിച്ച് ഓർത്ത് ആരും കരയുന്നില്ലല്ലോ.
നോർത്ത് കൊറിയയിൽ
നോർത്ത് കൊറിയ, ഈ ചൈനയിലെ ഉയ്ഗർ മുസ്ലിംസിന്റെ ടിക്ടോക്ക് വീഡിയോസ് കണ്ടാൽ നമുക്ക് സങ്കടം വരും. കാരണം
അവിടെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പ്സ് ആണ്.
റീ എഡ്യൂക്കേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ?
മനസ്സ് മുഴുവൻ.
കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വേണ്ടിയും ചൈനീസ് കൾച്ചർ പഠിപ്പിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിൽ വന്ന് സഖാക്കന്മാർ താമസിക്കുകയാണ്. ഇത് ചൈനീസ് സഖാക്കന്മാർ. എന്നിട്ട് രണ്ടു ദിവസം താമസിച്ച് അവിടെ നിന്ന് വെള്ളമൊക്കെ അടിച്ച് എന്ത് ചെയ്യും, തിരിച്ചു പോകും. എന്നാ ആലോചിച്ച് നോക്ക്. അവിടെ നിന്നുള്ള ഗൗതം ചിരിക്കണ്ടാവും, പക്ഷെ ഗൗതം അറിയേണ്ടത് അവിടെ നിന്നുള്ള ടിക്ടോക്കുകളൊന്നും കണ്ടിട്ടില്ല. അച്ഛനെ കാത്തിരിക്കുന്ന കുട്ടികൾ, ഭർത്താവിനെ കാത്തിരിക്കുന്ന ഈ പറഞ്ഞ പോലെ ഭാര്യമാർ, അവർ ഈ പറഞ്ഞ പോലെ ഫോട്ടോയും പിടിച്ച് കര ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ നൃത്തങ്ങൾ, അതിനുശേഷം ഒടുവിൽ അവർ കരഞ്ഞുകൊണ്ട് താഴേക്ക് വീഴുന്നത് കണ്ടാൽ നമ്മളെ കണ്ണലിഞ്ഞു പോകും. പക്ഷെ കണ്ണലിഞ്ഞ് പോകണമെങ്കിൽ മറ്റേ മാനവികത മനസ്സിലുണ്ടാവണം. അല്ലാതെ മാനവികത ഇല്ലാതെ മറ്റേ ഏത് ഏതെങ്കിലും ഒരു സൈഡ് പിടിക്കുന്നവർക്കൊന്നും ഇതെന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രോസിക്യൂഷൻസ് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ കൂടി പഠിക്കുമ്പോഴേ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുമെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും അവസാനം നിർത്തുമ്പോൾ അങ്ങ് ഇത് തന്നെയല്ലേ പറയുന്നത്, പാലസ്തീൻ്റെ കുഞ്ഞുങ്ങൾക്ക് കരയുന്നത് പോലെ സുഡാനിലെ കുഞ്ഞുങ്ങൾക്ക് കരയട്ടെ.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഞാൻ നിഖില വിമലിനെ കുറിച്ചുള്ള വീഡിയോയിലും അതുപോലെ ബാക്കിയുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞതാണ് എന്ത് ചെയ്യണമെന്ന്.
ഫലസ്തീനെ കുറിച്ച് കരയുന്നത് പോലെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം.
അതെ.
പിന്നെ പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, സുഡാനെ കുറിച്ച് കരയുന്നവന് കയ്യടി കിട്ടൂല. ഫലസ്തീനെ കുറിച്ച് മാത്രം കരഞ്ഞാൽ നമുക്ക് കയ്യടിയും കിട്ടും. ചിലപ്പോൾ നമ്മൾ ഫിലിം ചലച്ചിത്ര അക്കാദമിയിലെ മെമ്പറും ആകാം.
ഉം.
ഏതാണ് ലാഭം എന്ന് ചോദിച്ചാൽ എന്നെ പോലെ ബുദ്ധിയില്ലാത്ത ആളുകൾ രണ്ടും പറയും, ബുദ്ധിയുള്ള ആളുകൾ ഒരെണ്ണം പറയും. അപ്പോൾ എന്ത് ചെയ്യും?